ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം എട്ട്. ജനമിതു കണ്ടു തെളിഞ്ഞാൽ ജനിമൃതി കൈവീട്ടിരിക്കുമന്നിലയിൽ മനതളിരുന്നു കലർന്നാൽ അനവരതം സൗഖ്യമന്നു തന്നെ വരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം എട്ടിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ആളുകൾ ഈ സത്യം ദർശിക്കുകയും അവരുടെ ഉള്ളം തെളിയാനിടയാവുകയും ചെയ്താൽ അവർ ഏതേത് അവസ്ഥയിലാണോ ജീവിക്കുന്നത് ആ അവസ്ഥയിൽ തന്നെ ജനനത്തിനും മരണത്തിനും അതീതരായി അമൃതത്വം അനുഭവിക്കുന്നവരായി ജീവിക്കും. ഏറ്റവും പേലവമായ അവരുടെ മനസ്സ് ആ ഒന്നിൽ കലർന്ന് സ്വയം ഇല്ലാതാകാനിടയായാൽ ഇടതടവില്ലാത്ത സുഖാനുഭവം ആ നിമിഷം തന്നെ ജീവിതത്തിൽ കൈവന്നിരിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.